ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യ ഒരു ചുവടുവെപ്പാണ്. ദക്ഷിണ സാരീസ് വീണാമ്മ ആ, ചെയ്യുന്ന പുതിയൊരു സംരംഭമാണ്. ഓൺലൈനായിട്ട് സാരികൾ, നല്ല ഗംഭീര സാരികൾ, നല്ല മോഡൽ സാരികൾ, ഏ കുറഞ്ഞ ചിലവിൽ കിടില സാരികളുമായിട്ട് ഞങ്ങളും കൂടെ അങ്ങ് ഇറങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ ലോഗോ ഇന്ന് നമ്മുടെ ഏറ്റുമാനൂർ അപ്പന്റെ നടക്കിൽ വെച്ചാണ് ഇന്നത് ലോഞ്ച് ചെയ്തത്. ആ, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എംബ്ലം, ദക്ഷിണ സാരീസ് എന്നാണ്.
D saris.
D saris. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ പറ. ബൈ.
ഞങ്ങൾക്ക് ഏറ്റുമാനൂരപ്പന്റെ നടയിൽ ഇത് ലോഞ്ച് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിനേക്കാട്ടും കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ ഇന്നെന്റെ കുഞ്ഞുണ്ണി മോന്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു.
ഹായ്, എന്റെ സുഹൃത്തായ ജിനു കോട്ടയത്തിന്റെയും വീണയുടെയും പുതിയ സംരംഭമായ ദക്ഷിണ സാരീസിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നമസ്കാരം. കോമഡി ആർട്ടിസ്റ്റ് ജിനുചേട്ടനും വൈഫ് വീണ ചേച്ചിയും ചേർന്ന് പുതിയതായി തുടങ്ങുന്ന ഒരു സംരംഭമായ ദക്ഷിണ സാരീസിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി, ചേട്ടാ.
All the best.
Hello, നമസ്കാരം. എന്റെ സുഹൃത്തായിട്ടുള്ള ജിനു കോട്ടയവും അദ്ദേഹത്തിന്റെ ഭാര്യ വീണയും കൂടി ആരംഭിച്ചിരിക്കുന്ന ദക്ഷിണ സാരീസ് എന്ന സംരംഭത്തിന് ഒരായിരം ആശംസകൾ നേരുന്നു. ഇനിയും ഒരുപാട് ഉയർച്ചകളിൽ നിങ്ങൾ എത്തിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ റോഷൻ മോഹൻ, അമ്മയും മകനും. സുഹൃത്തും സഹോദരനുമായ Jinu Kottayam അദ്ദേഹത്തിന്റെ ഭാര്യ വീണയും കൂടി പുതിയതായി ആരംഭിക്കുന്ന ദക്ഷിണ സാരി സംരംഭം എന്റെ അമ്മച്ചിയുടെ പേരിലും എന്റെ പേരിലും ആശംസകൾ നേരുന്നു. ദൈവം അവരെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടി.
ആ രണ്ടു മക്കളെയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ.
വീണാന്റെ തുടങ്ങുന്ന ബിസിനസ്സിന് എന്റെ എല്ലാവിധ ആശംസകളും. ബോയ്സിനുള്ള കളക്ഷൻസ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ കോമഡി ആർട്ടിസ്റ്റായ ജിൻചേട്ടന്റെ വൈഫ് പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ദക്ഷിണ കളക്ഷൻസ് എന്നാണ് നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ നെയിം. അതായത് ഒരുപാടധികം സാരി കളക്ഷൻസ്, കുട്ടികൾക്കുള്ള കളക്ഷൻസ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ആ പേജിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നാളെ, അതായത് ജൂലൈ പതിനാലാം തീയതിയാണ് നമ്മുടെ ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓൺലൈൻ പേജ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ചേച്ചിക്ക് എല്ലാവിധ വിശ്വസകളും എന്റെ എന്റെ മനുഷ്യേട്ടന്റെ പേരിൽ നേരുന്നു. അപ്പൊ ഓൾ the best. ഏറ്റവും നല്ലതായിട്ട് തകർക്കുക. ഞങ്ങളെല്ലാം കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടാവും.
ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ അനുമോളാണ്. ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വീണ നാളെ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്. ദക്ഷിണ കളക്ഷൻസ് എന്നാണ് പേര്. അതിനകത്ത് സാരീസ് വരുന്നുണ്ട്, കുട്ടികളുടെ ഡ്രസ്സ് വരുന്നുണ്ട്, കുർത്തീസ്, ഓർണമെന്റ്സ്, ആക്സസറീസ്, അങ്ങനെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ആളൊരു ഇപ്പോൾ ഇതുവരെ ബിസിനസ് ഒന്നും ചെയ്യാത്ത പുതിയ ഫെയിമിലേക്ക് നമ്മുടെ ഫെയിം നമ്മുടെ ബിസിനസ് പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. അപ്പൊ എന്നെ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത പോലെ എന്റെ വീണക്കുട്ടീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീണയുടെ ഈ സംരംഭത്തിന് എന്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അതുപോലെ തന്നെ വീണയ്ക്ക് സപ്പോർട്ടായി നിൽക്കുന്ന വീണയുടെ ഹസ്ബൻഡ് ജിനു, മിമിക്രി ആർട്ടിസ്റ്റ് ജിനു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ടാണ് അവൾക്ക് ഇന്ന് ഈ ബിസിനസ് ഫെയിമിലേക്ക് വരാൻ സാധിച്ചത്. അതിന് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്റെ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ ഷജീർ കൊല്ലിയിൽ. എൻ്റെ പ്രിയ സുഹൃത്തായ ജിനു ഗോപു, ജിനു ചേട്ടൻ്റെ ഭാര്യ വീണച്ചേച്ചി തുടങ്ങുന്ന പുതിയ ഓൺലൈൻ ഷോപ്പാണ് ദക്ഷിണ. ഈ പുതിയ സംരംഭത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം ആശംസകൾ നേരുന്നു. Thank you.
Hi, hello, നമസ്കാരം. ഞാൻ വിഷ്ണുപ്രിയ. നമ്മുടെ ജിനു ഗോപുല്ലേ, നമ്മുടെ ജിനു ചേട്ടൻ്റെ പ്രിയതമ വീണ ചേച്ചി പുതിയൊരു ഓൺലൈൻ ഷോപ്പ് തുടങ്ങുകയാണ്. ദക്ഷിണ എന്നാണ് പേര്. അപ്പോൾ പുതിയ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഹായ്, നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഓരോ ദിവസവും നമുക്ക് ഓരോ പുതിയ തുടക്കമാണല്ലേ? അതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോ ബിസിനസ്സും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ വീണയും വീണയുടെ ഭർത്താവ് ജിനു ചേട്ടനും, ജിനു ഗോപി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ജിനു ഗോപി ചേട്ടനും ഭാര്യ വീണയും കൂടെ ചേർന്ന് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അവരുടെ ദക്ഷിണ കളക്ഷൻസ് എന്ന് പറയുന്ന അവരുടെ പുതിയ ബിസിനസ്സിന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അപ്പൊ all the best Veena and Jinu ചേട്ടൻ. ലൈഫിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ, അടിച്ചു പൊളിക്കുക, ഹാപ്പി ലൈഫ്.